വെട്ടനും കുത്തനും ബൈക്കിൽ കയറി. ഡേയ്, എങ്ങനാടേ ഇത് ഓടിക്കുന്നത്? ആവോ, എനിക്ക് കാട്ടിൽ മുയലിനെ ഓടിച്ചേ പരിചയമുള്ളൂ. ഛേ, ഇത് അനങ്ങുന്നില്ലല്ലോ. ഛേ, എങ്ങനെയെങ്കിലും 50 കിലോമീറ്റർ മുമ്പിലെത്തിയാൽ മതിയായിരുന്നു. അതാ ഞാനും വിചാരിക്കുന്നത്. ഇരുവരും അങ്ങനെ വിചാരിക്കേണ്ട താമസം അത്ഭുത ബൈക്ക് ആകാശത്തേക്ക് പൊങ്ങി മുന്നോട്ട് കുതിച്ചു. അയ്യോ വേട്ടാ,
മുറുക്കെ പിടിച്ചോ കുത്താ.
എന്താടേ നമ്മളീ കാണുന്നത്? അക്കു, നമ്മൾ തമാശ പറഞ്ഞത് ഫലിച്ചു. രണ്ടിൻ്റെയും കാറ്റ് പോണ പോക്കാ. ഈ സ്ഥലം എന്തായാലും പിശകാ, സ്ഥലം വിടാം. നമ്മൾ ആദ്യം കണ്ട ആ ചേട്ടൻ പോയ ഭാഗത്തേക്ക് വിട്ടോ. ഈ നേരം അത്രയും ജമ്പൻ തുമ്പനെ തിരയാത്ത സ്ഥലമില്ല.
കാട്ടുകോഴിയെ പിടിക്കാൻ കക്ഷി ചില ദിവസങ്ങളിൽ ഇവിടെ വരാറുള്ളതാണ്. പക്ഷേ ഇവിടെ വന്ന ലക്ഷണം കാണാനില്ലല്ലോ.
പെട്ടെന്നാണ് ആ കാഴ്ച കണ്ണിൽപ്പെട്ടത്.
ഏ വാ, കോൻ ഹേ? എന്നെ കൂടാതെ മറ്റൊരു ജമ്പനോ? പിന്നിലൊരു തുമ്പനും.
അയ്യോ എൻ്റെ അമ്മേ! സകലതും മറന്ന് ജമ്പൻ പാറപ്പുറത്ത് നിന്ന് കുതിച്ച് താഴേക്കു ചാടി.
ഈ ഹാ, എന്നെ വെല്ലാൻ മറ്റൊരുത്തനെ അനുവദിക്കില്ല.
വെട്ടനും കുത്തനും മനസ്സിൽ വിചാരിച്ച 50 കിലോമീറ്റർ എത്തിയപ്പോൾ ബൈക്ക് നിലത്തിറങ്ങി.
അമ്മേ, ജീവൻ കിട്ടി.
ഹാവോ. ഞൊടിയിട കൊണ്ട് ജമ്പൻ ബൈക്കിനരികിൽ.
എവിടെയാ കില്ലാടികൾ? He he ഹാ. What is this? ഇത് ശൂന്യാകാശ ജീവികളുടെ വാഹനം പോലെ ഉണ്ടല്ലോ. എന്തായാലും ഒരു ഡിറ്റക്റ്റീവ് എന്ന നിലയിൽ ഇതൊന്ന് പരീക്ഷിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഛേ, ഇത് സ്റ്റാർട്ടാക്കുന്നത് എങ്ങനെ?
ജമ്പൻ ചവിട്ടോട് ചവിട്ട്.
ഹോ, എന്തായാലും തുമ്പൻ കൂടെ ഇല്ലാത്തത് നന്നായി. ഉണ്ടായിരുന്നെങ്കിൽ ഊശിയാക്കുന്ന വർത്താനം കുറെ കേൾക്കേണ്ടി വന്നേനെ.
വണ്ടി സ്റ്റാർട്ടാക്കാൻ കഴിയാതെ അതിൻ്റെ പുറത്ത് തളർന്നിരിക്കുന്ന ജമ്പൻ ഒരു നിമിഷം ചിന്തിച്ചു.
എന്തൊക്കെ പറഞ്ഞാലും ആ തുമ്പൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ വണ്ടി സ്റ്റാർട്ടാക്കാൻ ഒരു തുമ്പ് കണ്ടെത്തുമായിരുന്നു.
ജമ്പൻ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചതും ബൈക്ക് നിലത്ത് നിന്ന് കുതിച്ച് തുമ്പൻ്റെ അരികിലേക്ക്.
ഏ,
ആകാശത്തിലൂടെ കുതിക്കുന്ന ബൈക്കിൽ ജമ്പൻ്റെ ആദ്യത്തെ സഞ്ചാരം.
തുമ്പ തുമ്പ. ഏ, ഇത് എൻ്റെ വീട്ടിലേക്കാണല്ലോ ലാൻഡ് ചെയ്യുന്നത്. ഗുഡ്, സ്വന്തം വീട് തിരിച്ചറിയാൻ പറ്റുന്ന ഒന്നാന്തരം വാഹനം. ഇത് കൈവിടണ്ട.
ജമ്പൻ വിചാരിച്ചതുപോലെ ഞൊടിയിട കൊണ്ട് വണ്ടി തുമ്പൻ്റെ അരികിൽ. ഹായ് ബോസ്, പുതിയ വാഹനം വാങ്ങിയോ? കൊള്ളാമല്ലോ, ഇനി നട്ടെല്ലിൻ്റെ നട്ടു പൊട്ടണ്ടല്ലോ.
വാങ്ങിയതല്ലടേ, ഒരു ഗോളാന്തര ക്രിമിനലിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാ.
ഗോളാന്തര ക്രിമിനൽ എന്ന് വച്ചാൽ?
മനസ്സിലായില്ലല്ലേ? ഷെയിം.
ഗോളം എന്താണെന്നറിയാം.
എന്താ അത്?
ബോസിന്റെ തല പോലിരിക്കും.
ഷട്ടപ്പ്. ശൂന്യാകാശം എന്താണെന്നെങ്കിലും പിടിയുണ്ടോ?
അറിയാം, ബോസിന്റെ തലയുടെ ഉൾവശം.
അസിസ്റ്റന്റെ, അതിരുവിടുന്നു. You are.
ഒന്ന് ശബ്ദമുണ്ടാക്കാതിരിക്കാമോ? ആ പുട്ടാലു ഇത് കേട്ടാൽ ഇങ്ങോട്ട് കയറി വരും.
ഏ, ഏതാടോ ഈ ശൂന്യാകാശ ജീവി?
ഛേയ്, അത് നമ്മുടെ ഡാഗുണിയുടെയും കുട്ടൂസന്റെയും ഡ്രൈവറാ ലുട്ടാപ്പി.
ഓ, കുന്ത ഓപ്പറേറ്റർ. ഇവനെ എന്താ ചാക്കിൽ കെട്ടിവെച്ചിരിക്കുന്നത് മത്തങ്ങ പോലെ?
മത്തങ്ങ സാറിന്റെ തല. അയ്യോ, പുട്ടാലു അമ്മാവന്റെ മാന്ത്രിക മോട്ടോർ സൈക്കിളല്ലേ ഇത്? ഇതെങ്ങനെ ഇവിടെ എത്തി? അത് ശരി, ഗോളാന്തര ക്രിമിനലിനോട് പിടിച്ചെടുത്തതാണെന്ന് പറഞ്ഞത് പൊളുവായിരുന്നല്ലേ? അയ്യോ, ആ ബൈക്ക് പുട്ടാലുവിന്റെ കണ്ണിൽപ്പെട്ടാൽ മതി, അങ്ങേര് പൊട്ടിത്തെറിപ്പിക്കും. നമ്മളും ഈ വീടുമൊക്കെ പിന്നെ കട്ടപ്പോഹ. എവിടെ കൊണ്ട് കളയും? നിങ്ങൾ ആ മായാവിയെ എങ്ങാനും വിളിച്ചു ചോദിക്ക്. ഈ നേരം മായാവി കുട്ടൂസനുണ്ടാകണയും കീറിയെറിഞ്ഞ പുട്ടാലുവിന്റെ മാന്ത്രിക പുസ്തകത്തിന്റെ താളുകൾ പരത്തി പറമ്പുതോറും അലഞ്ഞു.
മായാവി, കുട്ടൂസന്റെ തലയുടെ ചിത്രം കിട്ടി. അത് മാന്ത്രിക പുസ്തകത്തിന്റെ പേജല്ല.